പരാശ്രയം വേണ്ട ഒരു വിഭാഗമാണ് രോഗികൾ. ആരോഗ്യമുള്ള കാലത്തത്രയും തങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിച്ച്, തങ്ങളുടെ സൂക്ഷത്തിന് ഏൽപ്പിച്ചവരെയൊക്കെ ശുശ്രൂഷിച്ച് അവരെയൊക്കെ പടുത്തുയർത്തിയതിന് ശേഷം ജീവിതത്തിൻ്റെ ഏതോ മുഹൂർത്തത്തിൽ വെച്ച് രോഗം അവരെ പിടികൂടുമ്പോൾ ആരോഗ്യം ക്ഷയിച്ച് ഓർമ്മ കുറഞ്ഞ് അവർ ഒരു നരച്ച ജീവിത യാഥാർത്ഥ്യത്തിലേക്ക് വഴിമാറുകയാണ്. രോഗികളായ വ്യക്തികൾക്കും അവരെ പരിചരിക്കുന്നവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആളുകൾക്ക് പ്രേരണ നൽകുന്ന ഒരു ദിവസം ഭാഗ്യസ്മരണാർഹനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പ്രഖ്യാപിച്ചു ലോക രോഗി ദിനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഫെബ്രുവരി പതിനൊന്നിന് ആദ്യത്തെ ലോക രോഗികളുടെ ദിനം ആചരിച്ചു. ഫെബ്രുവരി പതിനൊന്ന് ലൂർദ് മാതാവിൻ്റെ തിരുനാൾ ദിവസമാണ്. ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട് രോഗികളായ ആളുകൾക്ക് വലിയ സൗഖ്യത്തിന് നിദാനമായി മാറിയ ലൂർദ് മാതാവിൻ്റെ തിരുനാളിനോടനുബന്ധിച്ചാണ് ലോക രോഗി ദിനം ആചരിക്കപ്പെടുന്നത്. കത്തോലിക്കാ സഭയുടെ എല്ലാ കാലത്തെയും വലിയ ശുശ്രൂഷ മേഖല രോഗി പരിപാലനം തന്നെയാണ്. മരണം വരെയും കൂട്ടിനിരിക്കാൻ വേണ്ടിയിട്ടുള്ള സഭയുടെ സന്നദ്ധതയാണ് ഈ മഹാജീവകാരുണ്യ പ്രവർത്തനത്തിലൂടെ നമ്മൾ പ്രകടമാക്കുന്നത്. രോഗി ദിനാചരണത്തിൽ മൂന്ന് വ്യത്യസ്തമായ മേഖലകളിലൂടെ നമ്മളുടെ പ്രവർത്തനങ്ങളെ വിന്യസിപ്പിക്കാം. വളരെ പ്രധാനപ്പെട്ടതായി രോഗികൾക്കായി പ്രാർത്ഥിക്കുക. രോഗാവസ്ഥയിലിരിക്കുന്ന മനുഷ്യർക്ക് നമ്മളോട് അഭ്യർത്ഥിക്കാനുള്ളതും നമുക്കവരോട് ആശംസിക്കാനായിട്ടുമുള്ള കാര്യം പ്രാർത്ഥന മാത്രമാണ്. രോഗികളെ അടുക്കൽ സന്ദർശിക്കുകയും പ്രാർത്ഥന വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നത് വലിയ സുകൃതമായി കാണേണ്ടതുണ്ട്. രണ്ടാമത്, രോഗികൾക്ക് വലിയ പിന്തുണ ഉറപ്പുവരുത്തുക. നമ്മളുടെ സമ്പത്തും കഴിവുകളും സാഹചര്യങ്ങളുമൊക്കെ രോഗി പരിപാലനത്തിന് വേണ്ടി സമർപ്പിക്കുന്നത് വലിയ ത്യാഗപൂർണമായ അർപ്പണമാണ് എന്ന് തിരിച്ചറിയണം. മൂന്നാമത്, ആരോഗ്യ പ്രവർത്തകരെ അഭിനന്ദിക്കുക. വലിയ ത്യാഗനിർഭരമായിട്ടുള്ള ജോലി നിർവഹിക്കുന്നവരാണ് ആരോഗ്യപാലകർ. അവരുടെ കൃത്യതയോടും ജാഗ്രതയോടും പ്രാർത്ഥനാപൂർവമായിട്ടുള്ള ശുശ്രൂഷയുടെ ബലത്തിലാണ് രോഗിയുടെ ജീവൻ നിലനിൽക്കുന്നത് എന്ന് തിരിച്ചറിയണം. സഭയെ നയിച്ച പരിശുദ്ധ പിതാക്കന്മാർ സ്വപ്നം കണ്ട, അവർ നമ്മളെ പഠിപ്പിക്കാൻ പരിശ്രമിച്ച വലിയ പുണ്യങ്ങളുടെ പരിമളം ചോർന്നു പോകാതെ രോഗികളോട് സഹാനുഭൂതിയും അർപ്പണബോധവും വലിയ സ്നേഹവുമുള്ളവരായി നമ്മുടെ ജീവിതത്തെ മാറ്റാൻ നമുക്ക് പരിശ്രമിക്കാം.